പോലും ചിരിക്കാത്ത ആളുകളെ നമുക്കറിയാം സദാസമയം. ഇപ്പം ഇവിടുത്തെ ഇബ്രാഹിം MLA എന്റെ ഏറ്റവും വലിയ ആത്മസുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം ഒരു 30-35ഓളം പരിപാടി അദ്ദേഹം പറഞ്ഞ് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ചിരിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അദ്ദേഹത്തിന്റെ മുഖത്ത് വേറെ രൂപമാറ്റമൊന്നുമില്ല. സദാസമയം അദ്ദേഹം പുഞ്ചിരിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഏറെ അറിയുന്ന ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പ്രത്യേകിച്ച് പരാമർശിച്ചത്. ഒട്ടനവധി സുമനസ്സുകളുണ്ട്, ഏത് സമയത്തും മുഖത്ത് പ്രകാശം പരത്തുന്ന ചില മനുഷ്യന്മാർ. വല്ലാത്തൊരു ഊർജമാണ് അവരെ നമുക്ക് കാണാൻ, അല്ലേ? നമുക്ക് പക്ഷെ നമ്മളെ കയ്യിൽ ഇന്ന് ഇല്ലാത്തതും അത് തന്നെയാണ്. ഒരു ചെലവുമില്ലാതെ ഒരു പുഞ്ചിരിയെ സമ്മാനിക്കാൻ പറ്റാതെ നമ്മളെല്ലാം ഒരുപക്ഷെ ഇന്ന് ഈ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിൽ നമ്മളിന്ന് ജീവിക്കുന്നുണ്ട്. ഇന്നെല്ലാവരും ഓട്ടത്തിലാണ്. ഞാനും ഓട്ടമാണ്, നിങ്ങളും ഓട്ടമാണ്, സകലരും ഓട്ടമാണ്. കേൾക്കാൻ സമയമില്ല, കാണാൻ സമയമില്ല, ഇരിക്കാൻ സമയമില്ല, ഒന്നിച്ച് ഉണ്ണാൻ നമുക്കൊന്നും സമയമില്ല. പക്ഷെ നമ്മൾക്ക് എല്ലാത്തിനും സമയമുണ്ട്. കാര്യമെന്താ? നമ്മുടെ കയ്യിരിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ 2 ഇഞ്ച് വീതി 4 ഇഞ്ച് നീളമുള്ള ആ ഇലക്ട്രോണിക് ഡിവൈസാണ് ഇത് നമ്മളെ പലതും ചിന്തിക്കുകയും പലരെയും ഇന്ന് പലതിനെ പ്രേരിപ്പിക്കുകയും ഇന്ന് പലരെയും വീട് വിട്ടിറങ്ങാൻ പോലും ധൈര്യം കാണിക്കാനൊക്കെ ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ ഈ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിൽ വന്നിരിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസ് നമ്മുടെയൊക്കെ ജീവിത നിലവാരത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എത്ര പേര് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, മൊബൈൽ ഫോൺ ഇല്ലാത്ത എത്ര പേരുണ്ട് ഈ ഓഡിറ്റോറിയത്തിനകത്ത്? മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു മനുഷ്യനും ഇനി ഭൂമിയിലില്ല. പക്ഷെ അതൊന്നുമില്ലെങ്കിൽ ഈ മഹാപ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനും ഒരു നിമിഷം പോലും മുൻപോട്ട് നടക്കാൻ പറ്റില്ല. കാര്യം ഈ കാലഘട്ടത്തിന്റെ ആവശ്യ അനിവാര്യതയാണ് ഈ പറയുന്ന മൊബൈൽ ഫോൺ. അതുപയോഗിക്കുന്ന മക്കളെ നമ്മൾ വിലക്ക് നിയന്ത്രിക്കൊന്നും വേണ്ട. ഇവിടെ നിങ്ങൾക്കൊരു പേരന്റിങ്ങിന്റെ ക്ലാസ് എടുക്കുമ്പോൾ എന്നേക്കാൾ മനോഹരമായ രീതിയിൽ പേരന്റിങ് സെക്ഷൻ കൈകാര്യം ചെയ്യാൻ പറ്റുന്നവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നേക്കാൾ നല്ല രീതിയിൽ പ്രഭാഷണം നടത്താൻ പറ്റുന്നവർ വേദിയിൽ ഇരിക്കുന്നുണ്ട്. എത്രയോ നല്ല രീതിയിൽ കുടുംബം നയിക്കപ്പെടുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു പേരന്റിങ്ങിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പലപ്പോഴും എല്ലാം ഉണ്ടായിട്ടും സകലമാന സമ്പത്തും ആരോഗ്യവും പ്രഭാഷണ ശൈലികളും എല്ലാ വാക്ചാരിതകളും എല്ലാം നമുക്കുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ നമ്മുടെ മക്കൾ നമ്മളെ വിട്ട് ചിലപ്പോൾ മാറിപ്പോയെന്ന് വരാം. അത് വിധിയാണ്. ഒരുപക്ഷെ നമ്മൾ കാതോർത്തിരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതമൊന്നും അത്ര സന്തോഷത്തിൽ മുമ്പോട്ട് പോകണമെന്നൊന്നുമില്ല. അവിടെ എല്ലാം ഒരുപക്ഷെ വേദനകളെ നമുക്ക് സമ്മാനിക്കും. ആ വേദനകൾ നമ്മൾ വീണു പോകരുത്. കാരണം നമ്മുടെ മുറിവ് നമ്മളെല്ലാവരും പങ്കുവെക്കരുത്. നമ്മുടെ മുറിവ് പങ്കുവെച്ചാൽ ആ മുറിവിൽ വെക്കാനുള്ള മരുന്ന് എല്ലാവരുടെ കയ്യിലും ഉണ്ടായെന്ന് വരില്ല. പക്ഷേ എല്ലാവരുടെ കയ്യിലും ആ മുറിവിൽ തേക്കാനുള്ള ഉപ്പുണ്ടാവും. ആ ഉപ്പായിരിക്കും നമ്മുടെ മുറിവുകളിൽ അവർ തേക്കുക. അതുകൊണ്ട് നിന്റെ സങ്കടങ്ങൾ നിന്റേതായ സങ്കടങ്ങളാണ്, നിന്റെ സന്തോഷങ്ങൾ നിന്റെ സന്തോഷങ്ങളാണ്. ഈ മഹാപ്രപഞ്ചത്തിൽ എനിക്ക് പ്രായമായി ഇനി എന്നത് ചിന്തിക്കുന്ന തലമുറകളുണ്ട്. നമ്മളെല്ലായ്പ്പോഴും ആലോചിച്ച് നോക്കണം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത് ഭയങ്കര വിലയാണ്.
ആ ഡ്രൈ ഫ്രൂട്ട്സിനേക്കാൾ ഈ പറയുന്ന ഫ്രഷ് ഫ്രൂട്ട്സും നമ്മൾ കടയിൽ കിട്ടും. 1 കിലോ ഓറഞ്ചും 1 കിലോ മാങ്ങയൊക്കെ 70 രൂപയ്ക്ക് 1 കിലോ മാങ്ങ കിട്ടും. അതേ മാങ്ങ ഡ്രൈ ഫ്രൂട്ട്സ് ആക്കി നമ്മൾ വാങ്ങുമ്പം കിലോയ്ക്ക് 600 രൂപ 700 രൂപ നമ്മൾ വില കൊടുക്കേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫ്രഷ് ഫ്രൂട്ട്സിനേക്കാൾ വില കൂടുതലാണ് ഡ്രൈ ഫ്രൂട്ട്സുകൾക്ക്. പ്രായം ഒന്നിനും അനിവാര്യമല്ല. നമ്മൾ എത്ര പഴകുന്നോ അത്രമേൽ ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ സാന്നിധ്യമുണ്ട്. ഒരു വയസ്സ് ഒന്നിനും മാനദണ്ഡങ്ങളല്ല ഒരു വയസ്സ്. അങ്ങനെയാണെങ്കിൽ മമ്മൂക്കൊക്കെ ഇപ്പോൾ 74 വയസ്സ് പ്രായമായി. ഇപ്പോഴും അദ്ദേഹം ഒരു സ്റ്റെപ്പൊക്കെ ഓടിക്കയറുന്നത് ഇപ്പോഴും ഒരു 60 വയസ്സായി. നമ്മളൊരു 50 വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മൾ മുട്ടയിലൊക്കെ ഒന്ന് പിടിച്ച് കുറച്ച് വേദന പോലെയൊക്കെ അഭിനയിച്ച് ഓ എന്നൊക്കെ ആക്കിയാണ് നമ്മൾ സ്റ്റെപ്പ് കയറുക. പക്ഷേ 72 വയസ്സുള്ള മമ്മൂക്ക ഓടി വന്നിട്ടാണ് സ്റ്റെപ്പ് കയറുക. കാര്യം എന്താ? മനസ്സിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ശരീരം പ്രായമുള്ളവൻ്റെ രൂപഭാവങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഓടിക്കയറുന്നത് അതുപോലെ ഓടിക്കയറുന്നത്. ആ ചെറുപ്പം മനസ്സിനെ ബാധിക്കുമ്പോൾ ശരീരവും അല്ലേ അതിലേക്ക് ആപ്റ്റാവും. അമേരിക്കയിലൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ ദീപക് ചോപ്ര. അദ്ദേഹമാണ് ക്വാണ്ടം ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ചികിത്സാ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവാണ്. ക്വാണ്ടം ഹീലിങ്സ്, അതായത് മനസ്സും ശരീരവും ഒന്നിച്ച് ആണ് ഇരിക്കുന്നത്. മനസ്സിനെ എന്താണോ ബാധിക്കുന്നത് അത് ശരീരത്തെ ബാധിക്കും. അപ്പം മനസ്സിനെ സുഖപ്പെടുത്തിയാൽ ശരീരം സുഖം പ്രാപിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളും അസൈൻമെന്റുകളെല്ലാം മെഡിറ്റേഷനിലേക്ക് അദ്ദേഹം കൊണ്ടെത്തിച്ചു. ആരോണോ ഒരു വ്യക്തി കൃത്യമായ പ്രാർത്ഥനയിലേക്കും ധ്യാനത്തിലേക്കും യോഗയിലേക്കും മെഡിറ്റേഷനിലേക്കും ഒരു വ്യക്തി പോകുന്നു, ആ വ്യക്തിക്ക് എയ്ഡ്സ് അടക്കമുള്ള മാറാരോഗങ്ങൾ, ഈ പറയുന്ന ഹൃദ്രോഗവും എയ്ഡ്സും ബ്രോങ്കൈറ്റിസ് പോലുള്ള മാറാരോഗങ്ങൾ പോലും സുഖപ്പെട്ടു എന്ന് അദ്ദേഹം ശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ ദീപക് ചോപ്ര. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് വെക്കണം, who is the ഈ പറയുന്ന ദീപക് ചോപ്ര. ഒരു അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാതി ഒരു ഓസ്ട്രേലിയക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ അസൈൻമെന്റുകളൊക്കെ ഭയങ്കര രസകരമാണ്. അദ്ദേഹത്തിന്റെ മറ്റ് കാര്യങ്ങളെല്ലാം അദ്ദേഹം മാതാപിതാക്കളോട് പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് സാവബോധം വീക്ഷിച്ചാൽ നമുക്കൊക്കെ മനസ്സിലാകും നമ്മൾ എവിടെയാണ് ഇന്ന് പോയി നിൽക്കുന്നതെന്ന്. ഈ ഇരിക്കുന്ന നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ വയസ്സൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളുടെ വയസ്സ് നിങ്ങളുടെ ആധാർ കാർഡും പാസ്പോർട്ടും എടുത്ത് നോക്കിയാൽ നിങ്ങളുടെ വയസ്സുണ്ടാവും. ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന എൻ്റെ വയസ്സ് 48 വയസ്സാണ്. 9 വയസ്സാകാൻ ഇനി 4 മാസം കൂടിയുള്ളൂ എനിക്ക്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ വയസ്സുണ്ട് അതിനകത്ത്. ഈ വയസ്സെന്ന് പറയുന്നത് കേവലം ഒരു ക്രോണിക്കൽ ഏജാണ് നമ്മുടെ. അത് നമുക്ക് ജനിച്ച അന്ന് തൊട്ട് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് വരെ നമ്മുടെ ഒരു വയസ്സാണ്, സർട്ടിഫിക്കറ്റ് വയസ്സ്. പക്ഷേ നമുക്കൊക്കെ ഒരു ബയോളജിക്കൽ ഏജ് ഉണ്ട്. ഷാരൂഖ് ഖാൻ എന്ന് പറയുന്ന സിനിമാ നടന്റെ ബയോളജിക്കൽ ഏജ് എന്ന് പറയുന്നത് 43 വയസ്സാണ്. പക്ഷെ അദ്ദേഹം 70 വയസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഇന്റേണൽ ഓർഗൻസ് മുഴുവൻ 43 വയസ്സുകാരന്റെ ഓർഗൻസാണ് അകത്തിരിക്കുന്നത്. ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഞാൻ എൻ്റെ ബയോളജിക്കൽ ഏജ് നോക്കിയിട്ടുണ്ട് എത്രയാണ്. 48 വയസ്സുകാരനായ എൻ്റെ ബയോളജിക്കൽ ഏജ് 62 വയസ്സാണ്, 62 വയസ്സ്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാം നിങ്ങളുടെ ബയോളജിക്കൽ ഏജ് നോക്കിക്കോണം എവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ ചുങ്കത്തറയിൽ തെങ്ങ് കയറുന്ന ശ്രീരാം എന്ന് പറയുന്ന ഒരു 42 വയസ്സുകാരൻ മരിച്ചുപോയി. പുകവലിയില്ല, മദ്യപാനമില്ല, ഒരു ബാഡ് ഹാബിറ്റുമില്ല. അദ്ദേഹം കൃത്യമായിട്ട് കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ 42 വയസ്സ് അത് മരിച്ചു. അപ്പോൾ നമ്മൾ ആ നാട്ടുകാരുടെ സുഹൃത്തുക്കളൊക്കെ എവിടെയുണ്ട്, അവരെല്ലാം പറഞ്ഞു, അന്ന് ഫിലിപ്പേട്ട നിങ്ങൾ മെമൻറ്റോ കൊടുത്തില്ലേ, ആ പുള്ളി മരിച്ചു പോയിരിക്കണോ, എങ്ങനെയെന്ന് ചോദിച്ചു. അറ്റാക്കാണെന്ന് പറഞ്ഞു. നോക്കണം, ഒരു തരത്തിലുള്ള ഈ പറയുന്ന മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ 40ഉം 50ഉം തെങ്ങിൽ കയറുന്ന 6 പാക്കുള്ള അദ്ദേഹം മരിച്ചുപോയി. കാരണം എന്താ? നമ്മൾ പറയും ഒരു കുടിയും വലിയില്ലാത്ത ഓ മരിച്ചങ്ങൾ നോക്കിയാൽ കാലത്തിൻ്റെ പോക്കെന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ബയോളജിക്കൽ ഏജ്, അദ്ദേഹത്തിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കടുത്ത മാനസിക സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം. 3 പെൺകുട്ടികൾ, 2 പെൺകുട്ടികൾ കല്യാണം കഴിച്ചു വിട്ടു. ആ പെൺകുട്ടികൾ ജീവിതത്തിൽ പരാജയം. മൂന്നാമത് ഒരു പെൺകുട്ടിയുണ്ട്, സുഖമില്ലാതെ വീട്ടിൽ കിടക്കുന്ന പെൺകുട്ടി. അദ്ദേഹം ജോലി ചെയ്യുന്നു, കുടുംബത്തെ ഓർത്ത് മാനസികമായിട്ട് ഉരുകി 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 സ്ട്രെസ് വന്നിട്ട് ഈ ഇന്റേണൽ ഫങ്ഷൻസ്, ബ്രെയിൻ ഈ ഫങ്ഷൻസ് മുഴുവൻ ഓവർലോഡ് എടുത്ത് ആ മനുഷ്യൻ ഉറക്കത്തിൽ പൊട്ടിപ്പോയി. ഒരു നിമിഷം മനുഷ്യൻ പൊട്ടിപ്പോയി. ഇവിടെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ ഹൃദയം എവിടെയാണ് നിൽക്കുന്നത്, എത്ര വയസ്സിലാണ്, നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷനിങ് എവിടെയാണ് നിൽക്കുന്നത്, നമ്മുടെ പാൻക്രിയാസും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയും എവിടെയാണ് നിൽക്കുന്നത്, എല്ലാം നമ്മൾ നോക്കണം. പക്ഷേ പഴയ കാലമല്ല, ഇതൊരു പുതിയ കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം. അപ്പോൾ ഈ ഒരു പുതിയ കാലഘട്ടത്തിനകത്ത് നമുക്ക് ഓരോന്ന് നോക്കാൻ ഇവിടെ സംവിധാനമുണ്ടെന്നേ. കണ്ണു നോക്കാൻ ആശുപത്രിയുണ്ട്, തലയ്ക്ക് ആശുപത്രിയുണ്ട്, കാർഡിയോളജിക്ക് കാർഡിയോ ഹോസ്പിറ്റലുണ്ട്, മുട്ടിന് സ്പെഷ്യൽ ഹോസ്പിറ്റലുണ്ട്, സ്പൈനൽ കോഡിന് പുതിയ ഹോസ്പിറ്റൽ കോഴിക്കോട് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രസവത്തിന് വേറെ ഹോസ്പിറ്റൽ, വേദന ഇല്ലാതെ നിങ്ങളെ സുഖപ്രസവിച്ച് തരാന്ന് പറയുന്ന ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. അപ്പൊ ഈ കാലഘട്ടം എല്ലാത്തിനും ഹോസ്പിറ്റലാണ്. ഇപ്പോൾ പണ്ട് അങ്ങനെയല്ല, ഒരു മെഡിക്കൽ കോളേജേ ഉള്ളൂ, എല്ലാത്തിനും ഒരു മരുന്നുള്ളൂ, ചുമക്കുള്ള ഒരു മരുന്ന് അല്ലേ? പണ്ട് നമ്മൾ അങ്ങനെയാണ് കഴിഞ്ഞത്. പക്ഷെ അന്ന് വസൂരി വന്നാലും ജ്വരം വന്നാലും മരിച്ചു പോകും. അന്ന് 45 വയസ്സൊക്കെ ആയുർദൈർഘ്യം, ഒരു 20, 50, 60 വർഷം മുമ്പ്. ഇപ്പത്തെ ആയുർദൈർഘ്യം എത്രയാ? 70ഉം 80ഉം കഴിഞ്ഞ് 90-ലെത്തി ആയുർദൈർഘ്യം. ഇനി വരുന്ന 2035 മനുഷ്യന്റെ ആയുർദൈർഘ്യം 100-ലേക്ക് എത്താൻ പോവുകയാണ്. 2040-കളിൽ മനുഷ്യന്റെ ആയുർദൈർഘ്യം 150 വയസ്സെത്താൻ പോവുകയാണ്. 2060-കളിൽ 200 വയസ്സുള്ള മനുഷ്യന്മാർ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമെന്ന് ശാസ്ത്രം തെളിയിക്കാൻ പോവുകയാണ്. അതിനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ടുള്ള ഈ ക്രോണിക്കൽ ഇന്റേണൽ സ്പെക്ട്രോസ്കോപ്പി പോലുള്ള സിസ്റ്റംസ് ഒക്കെ ശാസ്ത്രം ഇതാ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇസ്രയേൽ, അതിൽ അമേരിക്ക, USA, Germany, Britain രാജ്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.